ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആയുർവേദം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ അഗ്നിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിലെ ഡൈജഷൻ, ദഹനത്തെക്കുറിച്ച് പറയുന്നൊരു വാക്കാണ് അഗ്നി. അപ്പോൾ ദഹനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയുർവേദം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റും, ജീവിതത്തിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന 2-3 കാര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയാം. അഗ്നി സംരക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വിശപ്പ് വന്നതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പം ഭക്ഷണം കഴിക്കാനുള്ള സമയമായി, പക്ഷേ വിശന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ സമയത്ത് ഭക്ഷണം വളരെ ലൈറ്റാക്കി വളരെ ലോ കലോറി ആയിട്ടുള്ള ഫുഡ് സെലക്ട് ചെയ്ത് കഴിക്കുകയും വളരെ ഹൈ കലോറി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുകയും ഈ ഓയിലൊക്കെ അടങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഭയങ്കര മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊക്കെ ഒഴിവാക്കുകയും ചെയ്തിട്ട് ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. കോമൺലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ഡൈജഷനെ വളരെയധികം ഹാമ്പർ ചെയ്യുന്ന ഒരു ഹാബിറ്റാണ്. നമ്മൾ ഡൈജഷന് എപ്പോഴും ഇടവേളകൾ കൊടുക്കണം. ഇപ്പം 3 നേരമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ കൃത്യമായ ആ 3 ഇടവേളകളിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും കഴിക്കാവൂ. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ വയറിനുള്ളിലുള്ള ചലനങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുകയും അത് നമുക്ക് വിശപ്പുണ്ടാക്കുകയും ഡൈജഷനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ ഡെയിലി ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്.